അപ്പം ഈ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് എന്തൊക്കെയാണ് ഇതിൻ്റെ ഫെസിലിറ്റീസ്. ശരിക്കും പറഞ്ഞാൽ ഇത് ഒരു കിച്ചണിലൊരു അനുഗ്രഹമാണെന്ന് ഞാൻ പറയും. നമുക്ക് കിച്ചണിൽ വർക്ക് ചെയ്യാൻ ഭയങ്കര ഈസി ആയിട്ട് ഫീൽ ചെയ്യും. അത്രയും എന്താ പറയുക, രസകരമായ കുറേ അറ്റാച്ച്മെൻ്റുള്ള സാധനങ്ങളാണ് ഈ piano type kitchen sink എന്ന് പറഞ്ഞാൽ. Hello, welcome to Saji's Innovations. ഞാനെന്നുള്ളത് ഞങ്ങളുടെ പുതിയ വീടിൻ്റെ കിച്ചണിലാണ്. അതായത് ഈ വീടിൻ്റെ ഒരു home tour video ഞാൻ ചെയ്തായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞ കിച്ചണിൽ വളരെ യൂസ്ഫുൾ ആയേക്കാവുന്ന, പലർക്കും യൂസ്ഫുൾ ആകാവുന്ന ഒരു ഐറ്റം ഉണ്ട്. അത് നിങ്ങളെ ഡീറ്റെയിൽഡ് വീഡിയോ ആയിട്ട് കാണിക്കാവുന്നത്. അപ്പോൾ ആ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ചെയ്യാനാണ് ഞാനൊന്ന് വന്നിരിക്കുന്നത്. എന്തായാലും നമുക്ക് വളരെ പെട്ടെന്ന് നമ്മുടെ വീട്ടിലേക്ക് കടക്കാം. ഇതാണ് ആ സാധനം. അതായത് ഇപ്പോൾ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും ഒക്കെ വളരെ Trending ആയിക്കൊണ്ടിരിക്കുന്ന piano type kitchen sink. ഇതിനെ പിയാനോ ടൈപ്പ് എന്ന് പറയാൻ കാരണം പിയാനോ പോലത്തെ കുറേ സ്വിച്ചസ് ഇതിലുണ്ട് കണ്ടല്ലോ. ഇതിന് പിയാനോ സ്വിച്ചസ് എന്നാ പറയുക. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് ഫുള്ള് കാണിച്ചതിന് ശേഷം ഇത് എവിടെ നിന്ന് വാങ്ങി, ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ ഞാൻ പറയാം. ആവശ്യമുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഇപ്പോൾ ഒരു നമുക്ക് കാണാം നന്നായിട്ട് കേട്ടോ. അപ്പം ആദ്യം ഇതിലെ ഈ അറ്റാച്ച്മെൻറ്റ്സ് ഒന്ന് മാറ്റി വെച്ചിട്ട് പറയാം കേട്ടോ എന്തൊക്കെയുള്ളതെന്ന്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ മെയിൻ സിങ്ക് എന്ന് പറഞ്ഞ സാധനം. അത്യാവശ്യം നല്ല മെറ്റീരിയൽ കൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത് കേട്ടോ. സ്ക്രാച്ച് പ്രൂഫാണ്, വളരെ നല്ല മെറ്റീരിയലാണ്. ഞങ്ങൾ കുറച്ച് നാളായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്, പ്രശ്നമൊന്നുമില്ല കേട്ടോ. കണ്ടല്ലോ, ഇതിനൊരു മനോഹരമായ ലിഡ് ഉണ്ട് ഇവിടെ. വാട്ടർ ഡ്രെയിനേജ് ഫെസിലിറ്റി ഉണ്ട്. ഇതിൻ്റെ എല്ലാ അറ്റാച്ച്മെൻറ്റ്സും വാങ്ങുമ്പോൾ ഇതിൻ്റെ കൂടെ ഉള്ളതാണ്, പിന്നെ ഒന്നും ആഡ് ചെയ്തല്ല കേട്ടോ. ഇതിൻ്റെ മെയിൻ അട്രാക്ഷൻ ആയിട്ട് എനിക്ക് തോന്നി ഈ ഒരു ഫോസറ്റ് കേട്ടോ. കണ്ടല്ലോ, ഒരു പുൾ ഔട്ട് ഫോസറ്റ് ആണ്. ഇതിൽ മൂന്ന് ടൈപ്പിൽ വെള്ളം വരാനുള്ള ഓപ്ഷൻ ഉണ്ട് കേട്ടോ. അതായത് ഇതിൽ കണ്ടോ, 1 2 3 4 4 പിയാനോ സ്വിച്ചസ് ഉണ്ട്. ഇതിൽ ഓരോന്നിൻ്റെയും ഇതിൽ സിമ്പിൾ കാണിച്ചിട്ടുണ്ട്. ഇതിൽ വെള്ളം വരണമെങ്കിൽ നമ്മൾ ഈ സ്വിച്ച് ഞെക്കി കൊടുക്കണം കേട്ടോ. കണ്ടോ, ഇതാണ് ഫസ്റ്റ് ടൈപ്പ്. ഇനി വേറൊരു ടൈപ്പ് നോക്കുകയാണെങ്കിൽ ഇത് കണ്ടോ, ഞാൻ നല്ല ഫോഴ്സായിട്ട് വെള്ളം വരും. നമുക്കിത് എവിടെ വേണോ കൊണ്ടുപോയിട്ട് വൃത്തിയാക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇനി അടുത്തതെന്ന് പറഞ്ഞാൽ ഈ ഒരു ടൈപ്പ് വളരെ ഭംഗിയുള്ളൊരു ഔട്ട്ഫ്ലോ ആണല്ലോ. എൻ്റെ ഒരു ഡിസൈൻ കണ്ടോ, അടിപൊളിയല്ലേ? ഇതും ഉണ്ടോ, അത്യാവശ്യം ചെടി വേണമെങ്കിൽ നനച്ചു കൊടുക്കാം കേട്ടോ. ഇത് ഇത്രയും പുൾ ഔട്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിരുന്നോട്ടെ, ഞാൻ അത് നമ്മൾ ഓഫ് ചെയ്യണം കേട്ടോ അത് കഴിയുമ്പോൾ. യെസ്, ഇനി ഇവിടുത്തെ അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ ഇത് കണ്ടോ, ഇങ്ങനെ വെള്ളം വരാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. ഇത് ഇതിൻ്റെ കൊടുക്കുന്നൊരു ബേസിനാണ്. ഇതിനെ വാട്ടർ ബേസിൻ എന്നാ പറയുക. അപ്പോൾ നമുക്ക് ഇവിടേക്ക് വെച്ച് കൊടുത്താൽ ഇതിനകത്ത് എന്ത് വെച്ചിട്ട് നമുക്ക് വാഷ് എടുക്കാനുള്ള സംവിധാനമുണ്ട്. ഇതിനൊരു ഡിജിറ്റൽ ഡിസ്പ്ലേയും കൂടെ ഉണ്ട് കേട്ടോ. ഇത് ഓട്ടോമാറ്റിക്കായിട്ട് ഓൺ ആവുന്നതാണ്, ബാറ്ററി ഓപ്പറേറ്റിംഗ് ആണ്. നമ്മൾ ഈ സിങ്ക് പ്രവർത്തിപ്പിക്കാൻ തന്നെ ഇതെല്ലാം ഓൺ ആയിക്കോളൂ കേട്ടോ. വെള്ളം വേണമെങ്കിൽ ഫില്ല് ചെയ്ത് തന്നെ നിർത്താനകത്ത്, അല്ലെങ്കിൽ ഇതൊന്ന് ഈ നോബൊന്ന് മാറ്റി കൊടുത്താൽ വെള്ളം പുറത്തേക്കും പോകും. അപ്പം ഇതാണ് ഇതിൻ്റെ ഒരു സ്വിച്ച്. അടുത്ത സ്വിച്ച് ഭയങ്കര രസകരമായൊരു സാധനം കേട്ടോ. ഈ കാണുന്ന സ്വിച്ചാണ്. നമ്മൾ രണ്ടും പ്രവർത്തിപ്പിച്ച് ഇത് മൂന്നാമത്തെയാണ്. ഇത് കണ്ടോ, ഇത് ഓൺ ചെയ്യുമ്പോൾ ഇവിടെ കണ്ടോ, നമുക്കിത് ഗ്ലാസ്സൊക്കെ വാഷ് ചെയ്യാനുള്ളൊരു പരിപാടി കേട്ടോ. ഇങ്ങനെ വെള്ളം വന്നിട്ട് ഫോഴ്സായിട്ട് ഇതിനകത്തോട്ട് കയറിയിട്ട് ഗ്ലാസ്സൊക്കെ വാഷ് ചെയ്ത് കിട്ടും.
അത് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെയുള്ളത് ഇവിടെ ഒരു ചെറിയ ഔട്ട്ലെറ്റ് ഉണ്ട്, ഇങ്ങനെ ഉണ്ടാവുക. അത് ശരിക്കും നമുക്ക് ഇതിങ്ങനെ വെച്ച് കൊടുത്താൽ ഇതിലൊരു ഡ്രെയിനേജ് ബാസ്ക്കറ്റ് എന്നാ പറയാം കേട്ടോ. ഇങ്ങനെ സാധനങ്ങൾ നമ്മൾ വാഷ് ചെയ്തിട്ട് ഡ്രെയിൻ ചെയ്ത് കളയാനുള്ള സംവിധാനമുണ്ട്. ഇങ്ങനെയും വെക്കാം, വേണം ഇങ്ങനെയും വെച്ച് കൊടുക്കാം. ഇതിലിങ്ങനെ വെച്ചിട്ട് വെജിറ്റബിൾസ് ഒന്നെങ്കിലൊക്കെ വാഷ് ചെയ്ത് കഴിഞ്ഞാൽ വെള്ളം ഡ്രെയിനായിട്ട് അപ്പം തന്നെ പൊക്കോളൂ കേട്ടോ. ഇതിനെ ഡ്രെയിനേജ് ബാസ്ക്കറ്റ് എന്ന് പറയും. ഇത് ഇപ്പോൾ ഇതിൻ്റെ 4 സ്വിച്ചും ആയി. ഇനി ഇവിടെ ഉള്ളൊരു സാധനം ഒരു സോപ്പ് ഡിസ്പെൻസറാണ്. നമുക്ക് വാഷിംഗ് ലിക്വിഡ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് വെച്ച് വെക്കാം. ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഒരു ഗ്ലാസ് വാഷ് ചെയ്യണമെങ്കിൽ ഇതെടുത്തിട്ട് ഇതിനകത്തേക്ക് ലിക്വിഡ് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് കമഴ്ത്തി വെച്ചിട്ട് ഇങ്ങനെ വാഷ് ചെയ്യാനുള്ള സംവിധാനമുണ്ട്. ഇനി വേണമെങ്കിൽ ഇതിനകത്ത് വെള്ളം നിർത്താനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട് കേട്ടോ. ഇതങ്ങോട്ട് ഓഫ് ചെയ്ത് കൊടുത്താൽ മതി. ഇത് ഓഫ് ചെയ്ത് കൊടുത്തിട്ട് നമ്മളിത് ഓൺ ചെയ്യുകയാണെങ്കിൽ വെള്ളം അതിനകത്ത് നിന്നോളും. ഉണ്ടോ, വെള്ളം പോവാതെ തന്നെ നിന്നോളും. നമുക്ക് ആവശ്യം കഴിഞ്ഞിട്ട് വെള്ളം കളയണം എന്നുണ്ടെങ്കിൽ ഈ നോബ് അങ്ങോട്ട് തിരിച്ചു കൊടുത്താൽ മതി. ഫുള്ള് വെള്ളം പൊക്കോളും. കണ്ടോ, ആ ഒരു ഓപ്ഷൻ ഉണ്ട്. ഇനി ഇവിടെ ഒരു സ്വിച്ച് ഉള്ളത് ഇത് ഫുൾ ഓൺ ഓഫ് ആണ്. നമുക്ക് ഫുള്ളായിട്ട് ഇത് സിസ്റ്റം ഓഫ് ചെയ്യണമെങ്കിൽ മൊത്തം ഓഫ് ചെയ്ത് കൊടുത്താൽ പിന്നെ ഒരു സ്വിച്ചിലും വെള്ളം വരില്ല. കണ്ടോ, അങ്ങനെ ഫുള്ളായിട്ട് ഓഫ് ചെയ്യേണ്ട ഒരു സംവിധാനം ഉണ്ട്. ഇനി ഈ ഒരു ഫോസറ്റ് കണ്ടല്ലോ, ഇത് ശരിക്കും പറഞ്ഞാൽ ഇത് വാട്ടർ പ്യൂരിഫയർ ഫോസറ്റ് എന്നാ പറയുക. ഇതിനടിയിൽ നമ്മൾ വാട്ടർ പ്യൂരിഫയർ കണക്ട് ചെയ്ത് കൊടുത്തിട്ട് ആ വാട്ടർ പ്യൂരിഫയറിന് കണക്ഷനിലേക്ക് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പ്യൂരിഫൈഡ് വാട്ടർ ഇതിലൂടെ കിട്ടേണ്ട ഒരു ഓപ്ഷനാണ്. പിന്നെ അങ്ങനത്തെ വാട്ടർ പ്യൂരിഫയർ വാങ്ങുമ്പോൾ different type of water purifier വാങ്ങാൻ കിട്ടും. അതായത് വിത്ത് പ്രഷർ പമ്പുള്ള വാട്ടർ പമ്പാണെങ്കിൽ വെള്ളം മേളിലേക്ക് കയറുള്ളൂ. അതിനൊരു ഓപ്ഷൻ ഉണ്ട്. ഞങ്ങളിപ്പോൾ എന്തായാലും വാട്ടർ പ്യൂരിഫയർ വേറുള്ളത് കാരണം ഇതിൽ കണക്ട് ചെയ്തിട്ടില്ല, വെറുതെ അങ്ങനെ വെച്ചിരിക്കുക കേട്ടോ. ഇനി ഇതിൻ്റെ കൂടെ കിട്ടുന്നൊരു സാധനമാണ് ഈ ചോപ്പിംഗ് ബോർഡ്. ഇതും അതിൽ കൂടെ തന്നെ കിട്ടുന്നതാണ് കേട്ടോ. ഈ ചോപ്പിംഗ് ബോർഡ് നമുക്ക് ഇവിടെ വെച്ചിട്ട് നമുക്ക് വെജിറ്റബിൾസ് ഇതിൻ്റെ പുറത്ത് വെച്ച് കട്ട് ചെയ്യാം. ഇത് ഇതിലേക്ക് നീക്കിയിട്ടിട്ട് അവിടെ വെച്ച് നമുക്ക് വാഷ് ചെയ്ത് കൊടുക്കാം. ഇത് മതി കണ്ടോ, ഇത്രയും ഓപ്ഷൻസ് ഉണ്ട്. ഇനിയൊരു ഇമ്പോർട്ടൻറ്റ് കാര്യം പറയാനുള്ളത്, ഇത് നമുക്ക് ഫംഗ്ഷൻ ചെയ്യണമെങ്കിൽ മിക്കവാറും നമ്മൾ പ്രഷർ പമ്പ് വീട്ടിൽ വെച്ചിട്ടില്ല എങ്കിൽ ഇതിന് സെപ്പറേറ്റ് ആയിട്ടൊരു പ്രഷർ പമ്പ് കൊടുക്കേണ്ടി വരും. ഞങ്ങളൊരു ഹാഫ് HP-യുടെ അര HP-യുടെ പ്രഷർ പമ്പാണ് കൊടുത്തിരിക്കുന്നത്. എങ്കിൽ പ്രഷർ കുറച്ച് കുറവായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. നിങ്ങളൊരു ഹാഫ് HP 1 HP-യുടെ പ്രഷർ പമ്പ് കൊടുക്കുകയാണെങ്കിൽ ശരിക്കും ഫോഴ്സായിട്ട് വെള്ളം ഇങ്ങനെ വരും. നമ്മളിതിൽ വരുമ്പോഴൊക്കെ ഇതിലിപ്പോൾ ഇത്ര ഫോഴ്സേ ഉള്ളൂ. അതിൻ്റെ പവറൊന്ന് കൂട്ടുകയാണെങ്കിൽ ഇത്രയും വരെ വെള്ളം വരും. ഇതിലിപ്പുറം വരേണ്ട ആവശ്യമില്ല, കാരണം വെള്ളം തെറിക്കും. അപ്പോൾ ഇതിൽ നോക്കിയാൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും കുറച്ചൊരു പ്രഷർ കുറവായിട്ട് ഫീൽ ചെയ്യും.
അതൊന്ന് നമ്മൾ കൂട്ടുകയാണെങ്കിൽ ഇത്രയും വെള്ളം വരുന്നൊരു ഓപ്ഷൻ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് പറ്റി ഞങ്ങൾ മാറ്റേണ്ട പരിപാടിയുണ്ട്. നിങ്ങൾ എന്തായാലും ചെയ്യുമ്പോൾ അത് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ വളരെ യൂസ്ഫുള്ളായിട്ടും വളരെ രസകരമായിട്ടും തോന്നിയ ഒരു കിച്ചൺ സിങ്കാണ്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ വീഡിയോ ഞാൻ ഷെയർ ചെയ്തിരിക്കണേ. ഇത് ഞങ്ങൾ വാങ്ങിയിരിക്കുന്ന ഓൺലൈനാണ്. ഇത് ഇന്ന ബ്രാൻഡൊന്നുമില്ല, ഞങ്ങൾ വാങ്ങിയിരുന്ന ഹാർട്ട് സ്റ്റോൺ എന്നൊരു ബ്രാൻഡാണ്. അപ്പോൾ ഇതിൻ്റെ ശരിക്കും പറഞ്ഞാൽ MRP 40,000 45,000 ഒക്കെ കാണും. ശരിക്കും ഈ സാധനം ഞങ്ങൾ വാങ്ങിയിരിക്കുന്നത് 12,500 റുപ്പീസാണ്. 12,500 രൂപയ്ക്കാണ് കിട്ടിയിരിക്കുന്നത്. ഇതിൽ ഈ പിയാനോ ടൈപ്പ് ആയതുകൊണ്ട് അത്രയും വില കൂടുതൽ കേട്ടോ. ഇനി പിയാനോ ടൈപ്പ് പിയാനോ സ്വിച്ചസ് വേണ്ട എങ്കിൽ 5,000 രൂപ മുതൽ ഈ സാധനം ഓൺലൈനിൽ അവൈലബിൾ ആണ്. ഇന്ന ബ്രാൻഡ് തന്നെ വാങ്ങണമെന്ന് ഞാൻ പറയില്ല, പല ടൈപ്പ് ഓഫ് പല ലീഡിങ് ബ്രാൻഡ്സ് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അതിൽ അവൈലബിൾ ആയിട്ടുള്ള കുറച്ച് ബ്രാൻഡ്സിൻ്റെ പർച്ചേസ് ലിങ്ക് വേണമെങ്കിൽ ഞാൻ കൊടുത്തിരിക്കാം. ആ ലിങ്ക് ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് നോക്കാം. വേണമെങ്കിൽ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ഇപ്പോൾ പുതിയൊരു കിച്ചൺ ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണെങ്കിൽ ഈ kitchen sink ഉറപ്പായിട്ടും പരിഗണിക്കാം. കാരണം നമ്മൾ ഈ ഗ്രാനൈറ്റ് ഒക്കെ കട്ട് ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഇത് മേടിച്ചാലേ പറ്റുള്ളൂ. ഇനി അതല്ല, നിങ്ങൾ റിനോവേഷൻ വീട്ടിലെ പഴയ kitchen sink മാറ്റിയിട്ട് പുതിയൊരു സിങ്ക് പ്ലാൻ ചെയ്യുവാണെങ്കിലും ഉറപ്പായിട്ടും ഇതിലേക്ക് വരാട്ടോ. ഇനി ഈ വീടിനെ കുറിച്ച് നിങ്ങൾക്ക് അറിയണമെങ്കിൽ ഞാനൊരു home tour video already detailed ആയിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഞങ്ങൾക്ക് ഗിഫ്റ്റായിട്ട് കിട്ടിയൊരു വീടാണ്. അപ്പം അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും എൻ സ്ക്രീനിലും കൊടുത്തിരിക്കാം. വേണമെന്നുള്ളത് കൂടെ കയറി ഒന്ന് കണ്ടു നോക്കിട്ടോ. എന്തായാലും ഈ ഒരു വീഡിയോ നമ്മളിപ്പോൾ Trending ആയിട്ട് നിൽക്കുന്ന നമ്മുടെ piano type kitchen sink, ഈ ഒരു വീഡിയോ കുറച്ച് പേർക്കെങ്കിലും യൂസ്ഫുൾ ആയി, അല്ലെങ്കിൽ കുറച്ച് പേർക്കെങ്കിലും ഇഷ്ടമായി എന്ന് ഞാൻ കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഫാമിലി മെമ്പേഴ്സിനും ഷെയർ ചെയ്ത് കൊടുക്കുക. സോ മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെയും ബൈ ഫ്രം sajis innovations.